വെങ്ങിണിശ്ശേരി അയ്കുന്ന് പാണ്ഡവഗിരി ദേവി ക്ഷേത്രത്തിൽ കർക്കിടക മാസാചരണത്തിന്റെ ഭാഗമായി നടന്ന അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും വിശേഷാൽ ഭഗവതി സേവയും ലളിതാ സഹസ്രനാമ അർച്ചനയും ഭക്തിസാന്ദ്രമായി. വിഘ്നങ്ങൾ അകറ്റുന്ന ഗണപതിയെയും അഗ്നിദേവനെയും പത്മമിട്ട് ആവാഹിച്ചിരുത്തി നടത്തിയ മഹാഹോമത്തിൽ നിരവധി ഭക്തരാണ് പങ്കെടുത്തത്. ഞായറാഴ്ച രാവിലെ 5:30-ക്ക് ആരംഭിച്ച മഹാഗണപതി ഹോമത്തിന് ക്ഷേത്രം തന്ത്രി വടക്കേടത്ത് പെരുമ്പടപ്പിൽ ഹരി നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. നാളികേരം, എള്ള്, നെയ്യ്, ഗണപതി നാരങ്ങ, കരിമ്പ്, ശർക്കര, അവിൽ, മലർ എന്നീ അഷ്ടദ്രവ്യങ്ങളാണ് മഹാഗണപതി ഹോമത്തിനായി ഉപയോഗിച്ചത്. വൈകിട്ട് 5 മണിയോടെ ക്ഷേത്രാങ്കണത്തിൽ വിശേഷാൽ ഭഗവതി സേവയ്ക്കും തുടക്കമായി. വലിയമ്പലത്തിൽ അഷ്ടദള പത്മമിട്ട് പീഠം വെച്ച് അതിൽ അന്നപൂർണേശ്വരിയെയും അഭീഷ്ട വരദയുമായ ആദിപരാശക്തിയെയും ആവാഹിച്ചാണ് വിശേഷാൽ ഭഗവതി സേവ തുടങ്ങിയത്. വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം ലളിതാ സഹസ്രനാമ സമൂഹാർച്ചനയും നടന്നു. നിരവധി ഭക്തരാണ് ലളിതാ സഹസ്രനാമ സമൂഹാർച്ചനയിൽ പങ്കെടുത്തത്. ആദിപരാശക്തിയും ത്രിപുരസുന്ദരിയുമായ ജഗദംബയുടെ 1000 നാമങ്ങൾ തന്ത്രി ചൊല്ലി കൊടുത്തത് ഉരുവിട്ട ഭക്തർ നിലവിളക്കിലേക്ക് സ്വയം അർച്ചന നൽകി. ലളിതാ സഹസ്രനാമ സമൂഹ അർച്ചനയിൽ പങ്കെടുത്ത ഭക്തർക്ക് സർവ്വദോഷങ്ങളും നീങ്ങി സമസ്ത ഐശ്വര്യങ്ങളും കൈവരുമെന്നതാണ് വിശ്വാസം. ഐക്കുന്ന് ശങ്കരമംഗലം ദേവസ്വം managing committee president E Sreekumar, Ravi Kottungal എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.